ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് പാർട്ടി വെയർ ആയിട്ടുള്ള ഷോളുകളാണ്. ഷിഫോണിലും ഓർഗൻസയിലും ഒക്കെ വന്നിട്ടുള്ളത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേണിൽ. അപ്പോൾ പാർട്ടി വെയർ ഷോളുകൾ ഒരുപാട് പേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്ലെയിൻ പ്ലെയിൻ ആയിട്ടുള്ളത്, ഡിസൈൻ വേണ്ടാത്തത്. അപ്പോൾ നമുക്ക് ഒരുപാട് ഇത്തമാരുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും പല ഇഷ്ടങ്ങളാണ്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ഇഷ്ടങ്ങളെ മാനിച്ചുകൊണ്ടാണ് നമ്മൾ പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ പാർട്ടി വെയർ ആയിട്ടുള്ളത്, ഡിസൈൻ ഉള്ളത് വേണം എന്നുള്ളവർക്ക് അങ്ങനെ ഒരു സെക്ഷൻ, ഒന്നും വേണ്ട എന്നുള്ളവർക്ക് പ്ലെയിൻ്റെ സെക്ഷൻ, പിന്നെ ചെറുതായിട്ട് വേണം എന്നുള്ളവർക്ക് അങ്ങനെ. അപ്പോൾ എങ്ങനെയാണോ നിങ്ങളുടെ താല്പര്യം അതിനനുസരിച്ച് Rubyz Hijabs. അപ്പോൾ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന മോഡൽ ഒരു ഹെവി ഷിഫോണാണ്. ഫുള്ളി സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു ബുട്ടി ഡിസൈനും കൂടെ വന്നിട്ടുള്ള ഷോളാണ്. പന്ത്രണ്ട് കളേഴ്സാണ്. അപ്പോൾ നമുക്ക് കളേഴ്സ് കാണാം. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷോപ്പിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഗൂഗിൾ ലൊക്കേഷനുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഞാൻ ഈ വാട്സാപ്പിൽ കൊടുത്തിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ nine eight nine five six eight four six eight three എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട പ്രോഡക്റ്റ് വാട്സാപ്പിലൂടെ എൻക്വയറി ചെയ്ത് ഓൺലൈനായി വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങാം. ഓൾ ഇന്ത്യ നമ്മൾ ഡോർ ഡെലിവറിയാണ് കൊടുക്കുന്നത്. ഹോം ഡെലിവറി പ്രീ ബുക്കിംഗ് ആണ് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് അഡ്രസ്സ് അയച്ചു തന്നതിന് ശേഷമാണ് ഡോർ ഡെലിവറി ചെയ്യുന്നത്. പ്രീപെയ്ഡ് ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലോട്ട് വരാനായിട്ട് ഇപ്പോൾ തിരുവനന്തപുരം കൊല്ലത്തു നിന്നൊക്കെ വരുന്നവർ ആയൂർ വന്നിട്ട് അഞ്ചലിലേക്കാണ് വരേണ്ടത്. അഞ്ചലിൽ നിന്നും കുളത്തൂപ്പുഴ റോട്ടിലെ കുളത്തൂപ്പുഴ റോഡ്. എല്ലാ അടിപൊളി കളേഴ്സാണ്. ബ്ലാക്കിൻ്റെയൊക്കെ കൂടെ ഏറ്റവും കൂടുതൽ പെയർ ചെയ്യുന്ന കളേഴ്സാണ് നമുക്ക് ഈ ചാർട്ടിൽ വന്നിട്ടുള്ളത്. അടുത്ത മോഡൽ നമുക്ക് വലിയ നീളവും വീതിയൊക്കെ ഇച്ചിരി ഞാനിപ്പോൾ കാണിച്ചതിനെക്കാട്ടിയും കുറച്ചും കൂടി വലിപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്റ്റോൺ, ഇത് ചിലവർക്ക് ഇങ്ങനെ ഫ്രണ്ടിലിടുന്ന ഇഷ്ടമല്ല, ഇഷ്ടമുള്ളവർ ഇങ്ങനെ ഇട്ടോളൂ. നല്ലൊരു പാർട്ടി വെയറായിട്ട് നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കാണാം. ഈ ബ്ലാക്കിൻ്റെ കൂടെ ഏത് കളർ ഇടും എന്നാരും ഡൗട്ട് അടിക്കണ്ട. ഇവിടെയുള്ള എല്ലാ കളറും ഇടാം കേട്ടോ. കാരണം ഞാൻ എല്ലാ കളറും ഇടാറുണ്ട്, എനിക്കിഷ്ടമാണ്. നിങ്ങളുടെ ഇഷ്ടം കൂടെ നോക്ക്, എൻ്റെ ഇഷ്ടമാണ് പറഞ്ഞത്. നമുക്ക് പ്ലെയിൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. പ്ലെയിൻ പിന്നെ എപ്പോഴും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, ഒരുപാട് കാണും. എന്ന് വെച്ചാൽ ഒരു മോഡൽ ചിലപ്പോൾ നൂറും നൂറ്റമ്പതും കളേഴ്സാണ്. ഒത്തിരിയൊക്കെ ഉള്ളതൊക്കെ ഞാൻ വീഡിയോ അങ്ങനെ ചെയ്യാൻ നിൽക്കുന്നില്ല ഇപ്പോൾ. ഇൻഷാ അള്ളാ എന്തായാലും കുറേയെങ്കിലും ചെയ്യും പ്ലെയിൻ്റെ കളേഴ്സ്. അപ്പോൾ പ്ലെയിനായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഇവിടുന്ന് ഫോട്ടോസ് അയച്ചു തരും എല്ലാ കളറും. വീഡിയോയിൽ ഞാൻ പറയുന്നു പ്ലെയിനായിട്ടുള്ള ഒരുപാടുണ്ട് വലുത്. അതുപോലെ രണ്ട് പോയിൻറ്റ് രണ്ട് രണ്ട് മീറ്ററും എന്താ അതിന് പറയുന്നത് രണ്ടേകാൽ മീറ്റർ രണ്ടേകാൽ മീറ്ററുള്ള ഷോൾ നമുക്കുണ്ട് കേട്ടോ, ഷിഫോൺ, പ്ലെയിൻ ഷിഫോൺ. അപ്പോൾ നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യണം എന്നാണ് കരുതിയിരുന്നത്, പക്ഷേ തിരക്കിൽ വിട്ടുപോയി, ഇപ്പോഴാണ് ഓർത്തത്. ഇതൊക്കെ നല്ല കളറല്ലേ. ഇനി നമുക്ക് ഒരു റെഡിൽ വർക്ക് വരുന്നത്. ഇതൊക്കെ സാരിയൊക്കെ ഇഷ്ടംപോലെ ആളുകൾ കൊണ്ടുവരാറുണ്ട്, ഇങ്ങനെ സിൽവർ ബ്ലൗസും റെഡും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അതൊക്കെ മാച്ച് ചെയ്യും. അടുത്ത നമുക്ക് ഓർഗാൻസയിലാണ്, അടിപൊളി ലുക്കിൽ. ദാ ഫുള്ളി ഫുള്ളിയല്ല, പകുതി പകുതി സ്ഥലത്ത് മാത്രം വർക്ക്, പകുതി പ്ലെയിനാണ്. അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളി ഗൗൺസിനും ലെഹങ്കയ്ക്കൊക്കെ ബ്രൈഡ്സിനായാലും അല്ലാതെ ആണെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. അത്രയും നമുക്ക് ഈ ഓർഗാൻസയിൽ ഇങ്ങനെ സ്റ്റോൺസ് വന്നത് ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് വന്നിട്ടുള്ളത്. കളറ് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത് ഞാനിങ്ങനെ നിവർത്തി തന്നെ കാണിക്കാം. നല്ല രസമായിരിക്കും കേട്ടോ നിങ്ങളുടെ ഒരു പാർട്ടി വെയർ ഡ്രസ്സിൻ്റെ കൂടെ. ഒരുപാട് ഓവറായി പോവാതെ ഒരുപാട് ഓവറായി പോവാതെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു പ്രീമിയം എലഗൻ ലുക്കിൽ വിയർ ചെയ്യാം. നമുക്ക് ഒരുപാട് ഐറ്റംസ് വീഡിയോ ചെയ്യാനുണ്ട്. ഇൻഷാല്ലാ ഇന്നൊരു മൂന്ന് വീഡിയോയെങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതൊക്കെ എന്താ പറയണ്ടേന്ന് അറിഞ്ഞൂടാ, അത്രയും നല്ല കളറ്. ഇതാ ഇത് കോപ്പർ, ഈ പർദ്ദ ഇങ്ങനെ കോപ്പർ ഡിസൈനുള്ള പർദ്ദയുടെയൊക്കെ കൂടെ ഇങ്ങനെയുള്ള ഷോളൊക്കെ ഇടുമ്പോഴത്തേക്കും നല്ല ലുക്കായിരിക്കും. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് വിയർ ചെയ്യാം, കാരണം ഇത് കണ്ടപ്പം തൊട്ടിടണം എന്നുണ്ടായിരുന്നു. മാച്ച് ചെയ്യുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്യാം. അതിൻ്റെ വില ഞാൻ പറഞ്ഞില്ലെന്ന് തോന്നുന്നല്ലേ, മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. പ്രീമിയം ഓർഗാൻസ അടിപൊളി ഡിസൈനർ ഷോളാണ്. ഇത് നമുക്ക് ഇരുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. ഇതൊരു ഹെവി ഷിഫോണിൽ സ്റ്റോൺ വരുന്നതാണ്.
അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലുമൊക്കെ ഡ്രസ്സിന് ഷോൾ ഇല്ലാതെയോ ഷോൾ നഷ്ടപ്പെട്ടതോ ഷോൾ ഡാമേജ് ആയതൊക്കെ പഴയതൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ ഇതിനൊക്കെ ഷോളുകൾ നോക്കിക്കോ. പുതിയതായിട്ട് എടുക്കുന്ന ഡ്രസ്സിന് വേണ്ടിയിട്ട് ആദ്യമേ നിങ്ങൾ ഷോൾ വാങ്ങിക്കോ, എന്നിട്ട് അതിന് ചേരുന്ന ഉടുപ്പ് വാങ്ങിയത്. കുറേ പേര് പറയും ആദ്യം ഷോളും പാൻറ്റും വാങ്ങാം പിന്നെ ടോപ്പ് എടുക്കാമെന്ന്, അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ സലാം പറയാറായിട്ടില്ല, ഇനിയുണ്ട്. നല്ല ചൂടല്ലേ, പെട്ടെന്ന് അങ്ങ് ടയേർഡായി പോവാം. എ സി ഇട്ടിട്ടുണ്ട്, എന്നാലും തണുക്കുന്നില്ല. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കളക്ഷൻസ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ള് കാണുക, നിങ്ങളുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും കൊടുത്തിട്ട് പെട്ടെന്ന് Rubyz Hijabs-ൽ പുതിയ അടിപൊളി ഷോളുകൾ വന്നിട്ടുണ്ട്, വേഗം വാങ്ങിക്കുമെന്ന് പറയണം. Thank you. അസ്സലാമു അലൈക്കും.